Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു, നമ്മുടെ വീക്കിലി എക്സ്പയറി ഒക്കെ കഴിഞ്ഞു. മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ നല്ലൊരു വൊളറ്റാലിറ്റി അനുഭവപ്പെട്ട ഒരു മാർക്കറ്റായിരുന്നു. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലും അധികം മൂവ്മെൻ്റ് ഇല്ല എങ്കിലും ലാർജ് ക്യാപ്പിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് വന്നു. സോ ഇതൊരു മാർക്കറ്റ് അനാലിസിസ് വീഡിയോ അല്ല, കുറച്ച് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ന്യൂസ് ഫ്ലോസ് വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ രണ്ട് മൂന്ന് ഇൻഡെക്സുകൾ ഒഴികെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ബൈയിങ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാലിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് ഡേ, അതുപോലെ തന്നെ ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കൂടി വരുന്നു. സോ എന്താണ് മോണിറ്ററി പോളിസിയിൽ നിന്നും അല്ലെങ്കിൽ ഈ റിസർവ് ബാങ്കിൻ്റെ പോളിസിയിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്? റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ളതാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. സോ പ്രധാനപ്പെട്ട വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത് നാളെ ആർ ബി ഐയിൽ നിന്ന് മോണിറ്ററി പോളിസി കട്ട് അല്ലെങ്കിൽ റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എം പി സി മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റേറ്റ് കട്ടിങ്ങിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. കുറവല്ല, ഉണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റ് വെച്ച് പുലർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് റേറ്റ് കട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും അത് ഒക്ടോബറിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ള വിശകലനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ആർ ബി ഐ ഇപ്പോൾ ഫെഡറൽ റിസർവ് രണ്ട് മൂന്ന് റേറ്റ് കട്ടുകൾ ഉണ്ടാകും ഈ സാമ്പത്തിക വർഷം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഒക്ടോബറിന് ശേഷം ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാക്സിമം റേറ്റ് കട്ടുകൾ മാത്രമാണ് ഈ സാമ്പത്തിക വർഷം ഉണ്ടാവുക എന്നുള്ള അനുമാനത്തിലാണ് ആർ ബി ഐ മുന്നോട്ട് പോകുന്നത്. മാക്സിമം ഒന്നായിരിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൂടി വന്നു കഴിഞ്ഞാൽ രണ്ട്, അതിൽ കൂടുതൽ റേറ്റ് കട്ടുകൾ ഈ സാമ്പത്തിക വർഷം ഉണ്ടാവില്ല എന്നുള്ള അനുമാനമാണ്. അതുപോലെ തന്നെ C R R cash reserve റേഷ്യോയിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാവില്ല. G P G D P revise ചെയ്യുമോ എന്നുള്ള കാര്യമാണ് പ്രധാനപ്പെട്ട നോക്കുന്നത്. ജി ഡി പി റിവിഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. പ്രത്യേകിച്ചും ഇലക്ഷൻ ഇയറാണ്. അപ്പോൾ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട ഫോർകാസ്റ്റും ആ ഒരു ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട ടാർഗറ്റ് റിവൈസ് ചെയ്യാനുള്ള സാധ്യതകളും കുറവാണ്. ഇൻഫ്ലേഷൻ ഇപ്പോൾ അണ്ടർ കൺട്രോൾ ആണെന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരാനായിരിക്കും സാധ്യത. Anyway Shaktikanta Das R B I ഗവർണറുടെ പ്രസംഗം അല്ലെങ്കിൽ കമൻട്രി വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ പത്തര പതിനൊന്നോട് മണിയോടുകൂടി പോളിസി റേറ്റ് അല്ലെങ്കിൽ പോളിസി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആദ്യത്തെ ട്രിഗർ എന്ന് പറയുന്നത് R B I monetary policy. പക്ഷേ മാർക്കറ്റ് ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് റേറ്റ് കട്ട് ഉണ്ടാവില്ല, ഇൻഫ്ലേഷൻ റിവിഷൻ ഉണ്ടാവില്ല, G D P growth rate revise ചെയ്യും എന്നുള്ള പ്രതീക്ഷകളാണ്. സി ആർ ആറിലും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിന് വിപരീതമായിട്ട് എന്തെങ്കിലും തരത്തിൽ റേറ്റ് കട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ സി ആർ ആറിൽ കുറവ് വരുത്താതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരികയാണെങ്കിൽ മാർക്കറ്റ് റേറ്റ് കട്ടിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചേക്കാം. അപ്പോൾ ഇതാണ് ആർ ബി ഐ ഫ്രണ്ടിൽ നിന്നുള്ളത്. മറ്റുള്ള വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്നലെ വൈകുന്നേരം വന്ന എൻ എസ് സിയുടെ ഒരു സർക്കുലർ ഉണ്ട്. അതിൽ ഏകദേശം ഏപ്രിൽ എട്ടോടുകൂടി പുതിയ ഇൻഡെക്സുകൾ വരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് വരുന്നത് ടാറ്റയുടെ Tata group twenty five percentage cap എന്ന് പറയുന്ന പുതിയൊരു ഇൻഡെക്സാണ്. നമുക്കറിയാം, ടാറ്റ ഗ്രൂപ്പ് വളരെ പ്രസിദ്ധമാണ്. ഇൻവെസ്റ്റേഴ്സിന് റിട്ടേൺ ഈ അടുത്ത കാലത്തായിട്ട് നല്ലവണ്ണം ജനറേറ്റ് ചെയ്ത് കൊടുത്ത ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അപ്പോൾ ടാറ്റ ഗ്രൂപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡെക്സ് വരുന്നു എന്നുള്ളതാണ്. ടാറ്റയുടെ പ്രധാനപ്പെട്ട ലിസ്റ്റഡ് സ്പേസിലുള്ള കമ്പനികളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഇൻഡെക്സ് ഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ Nifty five hundred mid cap India manufacturing index ആണ്. ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി അനുപാതത്തിലാണ് ഇവിടെ ഓഹരികൾ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ Nifty five hundred multi cap infrastructure എന്ന് പറയുന്ന മറ്റൊരു ഇൻഡെക്സ് കൂടി വരുന്നു. അത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി അനുപാതത്തിലാണ് ഓഹരികൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ Nifty mid cap small health care എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് കൂടി വരുന്നു. ഈ ഇത്രയും ഇൻഡെക്സുകൾ, നാല് ഇൻഡെക്സുകളോളം പുതുതായിട്ട് ഏപ്രിൽ എട്ട് മുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഇൻഡെക്സാണ് വളരെ നമുക്ക് പ്രധാനമായിട്ടും കാണാനുള്ളത്. ടാറ്റ ഗ്രൂപ്പ് ഓഹരികൾ ഇപ്പം ഇൻവെസ്റ്റേഴ്സിൻ്റെ വളരെ പ്രിയപ്പെട്ട ഓഹരികളാണ്. അപ്പോൾ പത്ത് കമ്പനികൾ ആണ് ടാറ്റയുടെ ഈ ഒരു ഇൻഡെക്സിലേക്ക് കൊണ്ടുവരുന്നത്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു ഓഹരിക്കും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അധികം വെയിറ്റേജ് ഈ ഒരു ഇൻഡെക്സിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ Tata group twenty five percent cap എന്ന് പറയുന്നത്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂടുതൽ വെയിറ്റേജ് ഒരു ഓഹരിക്കും കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലാദ്യം വരുന്നത് ടി സി എസ് ആണ്. ടി സി എസ് ഇരുപത്തഞ്ച് ശതമാനം, അതായത് ഒരു ഓഹരിക്ക് കൊടുക്കാൻ പോകുന്ന മാക്സിമം വെയിറ്റേജ് ടി സി എസിന് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സ്, ടാറ്റ മോട്ടോഴ്സിന് പതിനാറ് ശതമാനത്തിൻ്റെ വെയിറ്റേജാണ് ഇൻഡെക്സിലുള്ളത്. ടൈറ്റൺ ആണ്, ടൈറ്റൻ പതിനഞ്ച് ശതമാനത്തിൻ്റെ വെയിറ്റേജാണ് ഈ ഓഹരി ഇൻഡെക്സിലുള്ള കൊടുത്തിരിക്കുന്നത്. ട്രെൻഡ്, ടാറ്റയുടെ ഒരു കമ്പനിയായിട്ടുള്ള ട്രെൻഡ്, അതിന് എട്ട് ശതമാനത്തിൻ്റെ വെയിറ്റേജാണ് കൊടുത്തിരിക്കുന്നത്. ടാറ്റ സ്റ്റീലിന് പന്ത്രണ്ട് ശതമാനം വെയിറ്റേജ്, ടാറ്റ കൺസ്യൂമർ ആറ് ശതമാനം, ടാറ്റ പവർ ആറ് ശതമാനം, ഇന്ത്യൻ ഹോട്ടൽ അഞ്ച് ശതമാനം, ടാറ്റ മോട്ടോ ഡി വി ആർ അവരുടെ D V R division three percentage, അതുപോലെ ടാറ്റ എലക്സി രണ്ട് ശതമാനം. ഇത്രയും ഓഹരികളുടെ വെയിറ്റേജാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പുറമെ അതിന് പുറമെ ടാറ്റയുടെ തന്നെ ലിസ്റ്റിംഗ് സ്പേസിൽ ലിസ്റ്റഡ് സ്പേസിലുള്ള എന്നാൽ ടാറ്റയുടെ ഗ്രൂപ്പിലുള്ള ഷെയറുകളാണെന്ന് നമുക്ക് തോന്നാത്ത പല ഷെയറുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഒന്നുള്ളത് ടാറ്റ കമ്മ്യൂണിക്കേഷൻ, അത് സ്വാഭാവികമായിട്ടും ടാറ്റ കമ്പനിയാണ് നമുക്കറിയാം. ടാറ്റ ടെക്നോളജി വരുന്നുണ്ട്, തേജസ് നെറ്റ്വർക്ക്, റാലീസ് ഇന്ത്യ, നാൽക്കോ, അതുപോലെ തന്നെ Tata investment, tin plate, automotive stamping, T T M L, Voltas, Rallis, അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. സോ ഏകദേശം പത്തോളം പത്തിലധികം കമ്പനികൾ ഇത് ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് വെയിറ്റേജിലധികം വരുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള വെയിറ്റേജിൻ്റെ ബാക്കി ചെറിയ ചെറിയ വെയിറ്റേജുകളായിട്ടാണ് ഓഹരികൾ ഉണ്ടാവുക. സോ എനിവേ, നിക്ഷേപകർക്ക് ആശ്വാസമാണ് ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു ഇൻഡെക്സ് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിന് പുറമെ അതിന് ബ്ലൂ സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട കമ്പനി ബ്ലൂ സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും കാലാവസ്ഥാ നിരീക്ഷണ അല്ലെങ്കിൽ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഈ വർഷം വീണ്ടും സമ്മർ അല്ലെങ്കിൽ നമ്മുടെ ചൂട് കാലാവസ്ഥ വരൾച്ച കൂടാനുള്ള സാധ്യത, അതുപോലെ തന്നെ മഴ കുറയാനുള്ള സാധ്യത, നോ മൺസൂണിൻ്റെ ലഭ്യത, ഇതൊക്കെ തന്നെ വിലയിരുത്ത വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉത്തരേന്ത്യ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ചൂട് കാറ്റുകൾ, നമ്മുടെ കേരളത്തിലും ചൂട് വളരെ കൂടിയിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ എ സി മാനുഫാക്ചറിങ് കമ്പനികളുടെ ഔട്ട്ലുക്കുകൾ നമ്മൾ മുന്നേ തന്നെ പുറത്തുവിട്ടതാണ്. പക്ഷേ ഇപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബ്ലൂ സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. ബ്ലൂ സ്റ്റാർ ഒരു ലക്ഷത്തിലധികം സ്മാർട്ട് എ സികൾ വിറ്റഴിക്കുമെന്നുള്ള കോൺഫിഡൻസോട് കൂടിയുള്ള പത്ര സമ്മേളനത്തിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്മാർട്ട് എ സികൾ വളരെയേറെ പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്മാർട്ട് എ സി സെഗ്മെൻറ്റിലെ ബ്ലൂ സ്റ്റാർ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് പറയുന്നത്. ഇവരുടെ മാർക്കറ്റ് ഷെയർ അടുത്ത സാമ്പത്തിക വർഷത്തിൽ പതിമൂന്നര ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനമായിട്ട് ഉയർത്തുമെന്നും, പ്രത്യേകിച്ചും എ സി സെഗ്മെൻറ്റിൽ അവർ പറയുന്ന കാര്യം ഇതാണ്. ഡിസ്പോസിബിൾ ഇൻകം, അതായത് റൂറൽ ഏരിയയിൽ ഡിസ്പോസിബിൾ ഇൻകം കൂടുന്നു. അപ്പോൾ ജനങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള, സ്പെൻഡ് ചെയ്യാനുള്ള അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള ഇൻകത്തിൻ്റെ എമൗണ്ട് കൂടുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന എ സി പോലുള്ള, അല്ലെങ്കിൽ അതുപോലെ തന്നെ എ സി പെനിട്രേഷൻ ഇന്ത്യയിൽ വളരെ കുറവാണ്. അപ്പോൾ എ സി ഇപ്പോൾ ഒരു ലക്ഷറി അല്ല, അതൊരു എസെൻഷ്യലായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ബ്ലൂ സ്റ്റാർ അടക്കമുള്ള കമ്പനികളിൽ വളരെയേറെ പ്രതീക്ഷയാണ് ഈ എ സി സെയിൽസിൽ വരുത്തി വെച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം അല്ലെങ്കിൽ പത്തൊൻപത് പതിമൂന്ന് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനമായിട്ട് മാർക്കറ്റ് ഷെയർ ഉയർത്തും എന്നുള്ള വളരെ കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു പ്രസ്താവന വരികയുണ്ടായി. ഇതിന് പുറമെ വോൾട്ടാസ്, ഹെവൽസ് പോലുള്ള എല്ലാ കമ്പനികളും ഈ ഒരു അനൗൺസ്മെൻറ്റിന് ശേഷം വളരെ ശക്തമായിട്ടുള്ള മൂവ് മാർക്കറ്റിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ ആശ്ചര്യമായിട്ടുള്ള നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് റിവീൽ ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ട ആവശ്യമായിട്ടുണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ. സോ അതിൽ നാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം, അതായത് നാല് കോടി മുപ്പത് ലക്ഷത്തിൻ്റെ പോർട്ട്ഫോളിയോ ആണ് അദ്ദേഹത്തിനുള്ളത്. അതിലുള്ള ചില സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും ഇന്ന് വാർത്തകൾ ഇന്ന് വരികയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒന്നാമത്തത് സുപ്രാജിത്ത് ഇൻഡസ്ട്രീസ് എഞ്ചിനീയറിംഗ് ആണ്. സുപ്രാജിത്ത് എഞ്ചിനീയറിംഗിൻ്റെ ഏകദേശം നാലായിരത്തി അറുപത്തി എട്ട് ഓഹരികളാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. ഇതിൻ്റെ വാല്യൂ മാത്രം ഏകദേശം പതിനാറ് പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം ആണ് വാല്യൂ എന്ന് പറയുന്നത്. വളരെ ട്വൻറ്റി പെർസെൻറ്റ് ഓവർ റിട്ടേൺ ഈ ഒരു സ്റ്റോക്കിൽ മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ. അതിന് പുറമെ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന മറ്റൊരു ഓഹരി എന്ന് പറയുന്നത് I C I C I ബാങ്കാണ്. മൂവായിരത്തി മുപ്പത്തി ഒൻപത് ഓഹരികളാണ് I C I C I bank അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. I T sorry I T C മൂവായിരത്തി മുപ്പത്തി ഒൻപത് ഓഹരികളും I C I C I ബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഓഹരികളും അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നു. ഇതിൻ്റെ വാല്യൂ ഏകദേശം പന്ത്രണ്ടര ലക്ഷത്തിന് മുകൾ പന്ത്രണ്ട് പോയിൻറ്റ് പതിമൂന്ന് ലക്ഷത്തിനടുപ്പിച്ച് രൂപയാണ് I T സിയുടെ വാല്യൂഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുപ്പിച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ പറയുന്ന I C I C I ബാങ്കിലും അദ്ദേഹത്തിനുള്ളത്. അതിന് പുറമേ ആയിട്ട് ഒരുപാട് കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് അദ്ദേഹത്തിന്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് ആൽക്കലൈൻ അമൈൻസ് വരുന്നുണ്ട്, Asian Paints, Bajaj Finance, Deepak Nitrite, Divi's Laboratories, Doctor Lal PathLab, Fine Organic, Garware Technology, G M M Poddar, Hindustan Unilever, I C I C I Bank, Info Edge, Infosys, I T C, L T I Mindtree, Moldtek Packaging, Nestle India, Pidilite Industries, Suprajit Industries, Tata Consultant, T C S, Tata Titan Company, Tube Investments, Vertos Advertising, Vinyl Chemicals, Britannia Industries, ഇങ്ങനെയുള്ള ഏകദേശം ബ്രിട്ടാനിയയുടെ അമ്പത്തി രണ്ട് ഷെയറുകളാണ് എൻ സി ഡി ആയിട്ട് കാണുന്നത്. വിനൈൽ, അതുപോലെ തന്നെ ട്യൂബ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മുന്നൂറ്റി നാൽപ്പത് ഓഹരികൾ. ഏറ്റവും കൂടുതലുള്ളത് ഏഷ്യൻ പെയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഓഹരികളാണ് അദ്ദേഹത്തിനുള്ളത്. ഏകദേശം ഈ പറയുന്ന ഇത്രയും ഓഹരികൾ, ഫിലി അതുപോലെ തന്നെ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്, ഇങ്ങനെയുള്ള ഓഹരി, ബജാജ് ഫിനാൻസ്, ഏഷ്യൻ പെയിൻറ്റ്സ്, ഇങ്ങനെയുള്ള ഓഹരികൾ മാത്രം നല്ല രീതിയിലുള്ള അമ്പത് ലക്ഷത്തിനടുപ്പിച്ച് വരുന്ന വാല്യൂഷനുള്ള ഓഹരികളുണ്ട്. സോ ഇതൊരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. കാരണം ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ എന്ന രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നാളത്തെ മോണിറ്ററി പോളിസി, അതുപോലെ തന്നെ ഈ പറയുന്ന ടാറ്റ ഗ്രൂപ്പിൻ്റെ ഇൻഡെക്സ് ലോഞ്ച്, ഇതൊക്കെ തന്നെ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മറ്റു വിശദമായിട്ടുള്ള മാർക്കറ്റ് അനാലിസിസുമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഭാരതി ഹെക്സാകോമിൻ്റെ I P O ongoing ആണ്, നാളെ വരെയുണ്ട്, അഞ്ചാം തീയതി വരെയാണ്. നമ്മൾ I P O review ചെയ്തിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും I P O review കാണുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.